എല്ലാ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന ഒരു സംഘമായി മാറുമ്പോഴാണ് പൊതുപ്രവർത്തകനാകുന്നത്, ഒരു ലീഗുകാരനാവുന്നത്. എല്ലാത്തിനെയും അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കേരളത്തിലെ ആദ്യത്തെ സമ്മേളനം നടക്കുകയാണ്. ആദ്യത്തെ സമ്മേളനം. ആ സമ്മേളനത്തിൽ സ്വാഗതം പറയുന്നതിന് മുമ്പ്, അധ്യക്ഷൻ വരുന്നതിന് മുമ്പ് മഹാനായ ഉബൈദ് സാഹിബിൻ്റെ പാട്ടുകൊണ്ടാണ് ലീഗിൻ്റെ ആദ്യത്തെ സമ്മേളനം ആരംഭിക്കുന്നത്. പാട്ടുപാടുന്നവർക്ക് ഇടമുണ്ടായിരുന്നു മുസ്ലിം ലീഗിനകത്ത്. പാട്ടുപാടി വളർത്തിയെടുത്തതാണ് ഒരു കാലത്ത് മുസ്ലിം ലീഗിനെ. നിമിഷ കവികളായി ഗ്രാമപ്രദേശങ്ങളിൽ ആളുകളുണ്ടായിരുന്നു. മനോഹരമായി മുദ്രാവാക്യങ്ങൾ എഴുതി നമ്മളുടെ ചെറുപ്പക്കാരെ ത്രസിപ്പിച്ചിരുന്ന സുന്ദരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നവരും എഴുതുന്നവരും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. വരക്കുന്നവർ, ആധുനിക കാലത്ത് വ്യത്യസ്തമായ ടേസ്റ്റുകളുള്ളവർ, കഴിവുകളുള്ളവർ, പ്രത്യേകിച്ച് നമ്മളുടെ പെൺകുട്ടികൾ, അവരെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇവിടെ ഒരു ഗ്രാമമാണ്, നിങ്ങളെല്ലാവരും ചേർന്നിരിക്കുന്ന ഒരു ഗ്രാമമാണ്, ഒരു മഹല്ലത്ത് പോലെ. നിങ്ങൾക്കറിയാലോ, മുസ്ലിം ലീഗ് ഒരു ജനതയെ വളർത്തിയെടുക്കുന്നതിലെടുത്തിട്ടുള്ള ഒരു വലിയ എഫേർട്ടുണ്ട്, വലിയ ത്യാഗം. സ്വപ്നങ്ങളൊക്കെ വലിയ വലിയ സ്വപ്നങ്ങളാണ് അന്നത്തെ കാലത്ത്. ഇന്നത് നമ്മുടെ വീട്ടിനകത്ത് സാധ്യമായതാണ്. ഗഫൂർ നേരത്തെ പറഞ്ഞ പോലെ മിലിറ്ററിയുടെ, ബ്രിട്ടീഷുകാരൻ്റെ അതിക്രമങ്ങളുടെ മുമ്പിൽ പകച്ചു നിന്ന ഒരു കാലമുണ്ട്, പേടിച്ചു നിന്ന ഒരു കാലമുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മഹാ വിപ്ലവങ്ങൾ കടിച്ചു തുപ്പിയ ഒരു ജനതയാണ് ഈ മലബാറിൽ ഉണ്ടായിരുന്നത്. അവരെ എത്ര മനോഹരമായിട്ടാണ് നിർമ്മാണാത്മകമായ മേഖല, എത്രമാത്രം കപ്പാസിറ്റി ഉണ്ട് അവർക്കിന്ന്.
ഈ സമുദായത്തെ നയിക്കേണ്ടുന്ന പ്രാപ്തമായ ഒരു ജനതയാണവർ. എങ്ങനെയാണ് നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ ശാഖ, നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ നാട്ടിൽ വളർന്നു വരുന്ന മിടുക്കികളായ പെൺകുട്ടികളെ അഡ്രസ് ചെയ്തിട്ടുള്ളത്? ചെയ്യേണ്ടതല്ലേ? ഞാൻ പലപ്പോഴും